അൻ തബറുഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അമുസ്ലിങ്ങളോട് നീതി ചെയ്യുന്നതിനെ അള്ളാഹു വിലക്കുന്നില്ല, നീതി ചെയ്യുന്നവർ അള്ളാഹു ഇഷ്ടപ്പെടുന്നുവെന്ന അറുപതാം അധ്യായത്തിൽ എട്ടാം വചനത്തിലൂടെ ഉണർത്തുന്ന ഈ വേദഗ്രന്ഥത്തിന്റെ യഥാർത്ഥ അനുയായികൾക്ക് എങ്ങനെയാണ് മുസ്ലിങ്ങളോട് അനീതിയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത്? ഒരിക്കൽ ഒരു മുസ്ലിം മോഷ്ടിച്ച വസ്തു ഒരു യഹൂദന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് യഹൂദനാണ് മോഷ്ടിച്ചതെന്ന് വാചാലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വന്ന് പ്രഭാഷണം നടത്തുകയും അയാളുടെ വാചാലത കേട്ട് പ്രവാചകന് തോന്നി യഹൂദൻ കുറ്റക്കാരനാണ് എന്ന്. എന്നാൽ മനുഷ്യ മനസ്സുകളിൽ ഉറങ്ങിക്കിടക്കുന്ന ചിന്തകളെ കുറിച്ച് പോലും അറിയാവുന്ന പ്രപഞ്ചനാഥനായ സ്രഷ്ടാവത ഖുർആനിക വചനങ്ങൾ അവതരിപ്പിക്കുകയാണ്. നാലാം അധ്യായത്തിലെ നൂറ്റിയഞ്ചാം വചനത്തിലൂടെ, അല്ലയോ പ്രവാചകരെ, താങ്കളെ നാം നിയോഗിച്ചിരിക്കുന്നത് ജനങ്ങൾക്കിടയിൽ നീതിയുക്തമായിട്ട് വിധിക്കുവാനാണ്, അതല്ലാതെ അതിക്രമകാരികൾക്ക് കൂട്ടുനിൽക്കുവാനല്ല എന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനത്തിലൂടെ ആ യഹൂദൻ നിരപരാധിയാണെന്നും മുസ്ലിമാണ് തെറ്റുകാരനെന്നും ഉത്ബോധിപ്പിച്ച ഈ വേദഗ്രന്ഥത്തിന്റെ യഥാർത്ഥ അനുയായികൾക്ക് എങ്ങനെയാണ് ആ മുസ്ലിങ്ങളോട് അനീതിയോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്നത്? ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യത്തിൻ വഖാതല ഇലാ അസബിയ്യത്തിൻ വമാത ഇലാ അസബിയ്യത്തിൻ. വർഗീയതയിലേക്ക് ക്ഷണിക്കുകയും വർഗീയതയ്ക്ക് വേണ്ടി കൊല്ലുകയും വർഗീയതയ്ക്ക് വേണ്ടി മരിക്കുകയും ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായികൾക്ക് എങ്ങനെയാണ് വർഗീയവാദികളാകുവാൻ സാധിക്കുന്നത്? നിന്റെ സമുദായം ഒരു തെറ്റ് ചെയ്യുന്നു, അത് തെറ്റാണ് എന്ന് പറയുന്നില്ല എങ്കിൽ അതാണ് വർഗീയത എന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികൾക്ക് മുസ്ലിം നാമം ധരിച്ച ആളുകൾ അതിക്രമങ്ങൾ ചെയ്താൽ അതിനെങ്ങനെയാണ് ന്യായീകരിക്കുവാൻ സാധിക്കുന്നത്? സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ പോലും സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും ഉപദ്രവിക്കരുതെന്നും ഈന്തപ്പനത്തടികൾ മുറിക്കരുതെന്നും കൃഷിയിടങ്ങൾ നശിപ്പിക്കരുതെന്നും ആരാധനാലയങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നവരെ അവരുടെ പ്രാർത്ഥന തുടരുവാൻ അനുവദിക്കണമെന്നും ഉത്ബോധിപ്പിച്ച ഇസ്ലാമിന്റെ അനുയായികൾക്ക് ഒരിക്കലും അതിക്രമം കാണിക്കുവാൻ സാധിക്കില്ല. ഇതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ അവരെ ഒരിക്കലും നിങ്ങൾ ഇസ്ലാമിക് ടെററിസ്റ്റുകൾ എന്ന് വിളിക്കരുത്. ലക്ഷക്കണക്കിന് നിരപരാധികളെ ഗ്യാസ് ചേമ്പറുകളുടെ അകത്തളങ്ങളിൽ തളച്ചിട്ട് വിഷവായു കടത്തി മൃഗീയമായി വധിച്ച ഹിറ്റ്ലറിനെ ആരും ക്രിസ്ത്യൻ ഹിറ്റ്ലർ എന്ന് വിളിക്കാറില്ല. മനുഷ്യ സമൂഹത്തിന് ഒരിക്കലും പൊറുക്കുവാൻ സാധിക്കാത്ത പേക്കൂത്തുകൾ ചെയ്തു കൂട്ടിയ മുസോളിനിയെ ആരും ക്രിസ്ത്യൻ മുസോളിനി എന്ന് വിളിക്കാറില്ല. മുസ്ലിങ്ങളായ എന്നൊറ്റ കാരണത്താൽ നിരപരാധികളെ വധിക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പിഞ്ചു പൈതങ്ങളെ പോലും കശാപ്പ് ചെയ്യുകയും ചെയ്ത യുഗോസ്ലാവിയയിലെ സെർബുകളെ ആരും ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സെർബുകൾ എന്ന് വിളിക്കാറില്ല. അയർലൻഡിൽ പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുന്ന മതവിഭാഗങ്ങളെ ആരും റോമൻ കാത്തലിക് ടെററിസ്റ്റുകളെന്നോ പ്രോട്ടസ്റ്റന്റ് ടെററിസ്റ്റുകളെന്നോ വിളിക്കാറില്ല.
ഞാനൊരിക്കലും ഹിറ്റ്ലറിനെയൊന്നും ക്രിസ്ത്യൻ ഹിറ്റ്ലർ എന്ന് വിളിക്കില്ല. കാരണം അവർ ക്രിസ്തുമത തത്വങ്ങളുടെ അടിസ്ഥാനത്തിലല്ല പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ ഒരു മുസ്ലിം നാമം ധരിച്ച് ഇയാൾ അതിക്രമങ്ങൾ ചെയ്താൽ ആ അതിക്രമങ്ങൾ ഇസ്ലാമിന്റെ കണക്കിൽ വരവ് വെക്കുവാൻ പാടുള്ളതല്ല. അയാൾ ഇസ്ലാമിക് ടെററിസ്റ്റുകൾ എന്ന് വിളിക്കാനും പാടില്ല. ഇതെല്ലാം പ്രചരിപ്പിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളുണ്ടല്ലോ, ആ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നയമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പേൾ ഹാർബർ ആക്രമിച്ചതിന് പ്രതികാരമായി പേൾ ഹാർബറിനെ സംബന്ധിച്ചോ അവിടെ നടന്ന അക്രമത്തെ സംബന്ധിച്ചോ സ്വപ്നത്തിൽ പോലും സങ്കല്പിച്ചിട്ടില്ലാത്ത ഹിറോഷിമയിലെയും നാഗാസാകിയിലെയും നിരപരാധികളായ ജനങ്ങളുടെ മേൽ ആണവ ബോംബുകൾ വർഷിച്ച് പതിനായിരങ്ങളെ കൊന്നൊടുക്കുകയും പതിനായിരങ്ങൾക്ക് അംഗവൈകല്യങ്ങൾ സമ്മാനിക്കുകയും ചെയ്ത, അങ്ങനെ ലോക ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ദിനം സൃഷ്ടിച്ച അമേരിക്കയാണ് നമ്പർ വൺ ടെററിസ്റ്റ്, ഏറ്റവും വലിയ ഭീകര രാഷ്ട്രമെന്ന യാഥാർത്ഥ്യം വെളിപ്പെടുത്തുവാൻ മടിക്കുന്ന അതേ മാധ്യമങ്ങൾ തന്നെയാണ് പല മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളെയും ടെററിസ്റ്റ് സ്റ്റേറ്റുകളായിട്ടുള്ള നുണപ്രചരണം നടത്തുന്നത്. തങ്ങളുടെ രണ്ട് അയൽ രാജ്യങ്ങളായ മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും യാതൊരു അക്രമത്തെയും ഭയക്കേണ്ടതില്ല എങ്കിലും ഭൂഗോളത്തിന്റെ വിദൂരതകളിൽ പോയി ഇറാനെയും ഇറാഖിനെയും കൊറിയയെയും വിയറ്റ്നാമിനെയും കംബോഡിയയെയും ചിലിയെയും എല്ലാം ആക്രമിച്ച അമേരിക്കയാണ് ലോകത്തിലെ നമ്പർ വൺ റോഗ് നേഷൻ എന്ന യാഥാർത്ഥ്യം പ്രഖ്യാപിക്കുവാൻ മടിക്കുന്ന അതേ മാധ്യമങ്ങൾ തന്നെയാണ് പല മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെയും രാഷ്ട്രങ്ങളെയും റോഗ് നേഷൻസ്, തെമ്മാടി രാഷ്ട്രങ്ങളെന്ന് വിളിച്ചാക്ഷേപിക്കുന്നത്. ജനാധിപത്യത്തിന്റെ കാവൽ ഭടന്മാരെന്ന് അവകാശപ്പെടുന്ന അമേരിക്ക എന്തുകൊണ്ടാണ് ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഇസ്രായേലിന് ആളും ആയുധവും കൊടുത്ത് സഹായിക്കുന്നതെന്ന് ചോദിക്കാത്ത, അതേപോലെ പാകിസ്ഥാൻ പ്രസിഡന്റ് അതുപോലെയുള്ള ഒരുപാട് ഏകാധിപതികളെ എന്തുകൊണ്ട് സഹായിക്കുന്നുവെന്ന് ചോദിക്കാത്ത അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇസ്ലാം ജനാധിപത്യത്തിനെതിരാണെന്ന നുണപ്രചരണം നടത്തുന്നത്. മനുഷ്യാവകാശങ്ങളുടെ കാവൽ ഭടന്മാരെന്ന് അവകാശപ്പെടുന്ന അമേരിക്ക എന്തുകൊണ്ടാണ് പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ഇസ്രായേലിനും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിടിച്ച തടവുകാരെ ക്യൂബയിലെ ഗൗട്ടനാമ ബേയിലെ ക്യാമ്പ് എക്സ്റേയിലെ കാഴ്ച ബംഗ്ലാവിൽ മൃഗങ്ങളെ ഇട്ട് പീഡിപ്പിക്കുന്നതിനേക്കാൾ ക്രൂരമായി പീഡിപ്പിക്കുന്നതെന്ന് ചോദിക്കാത്ത അതേ മാധ്യമങ്ങൾ തന്നെയാണ് ഇസ്ലാം മനുഷ്യാവകാശങ്ങൾക്ക് എതിരാണെന്ന നുണപ്രചരണം നടത്തുന്നതും ജിഹാദും ജിഹാദികളുമാണ് മനുഷ്യ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത്. ഇവർക്കൊന്നും ജിഹാദിനെ സംബന്ധിച്ചറിയില്ല. ജിഹാദ് എന്ന പദത്തിന്റെ അർത്ഥം, ജിഹാദ് എന്ന പദം ജഹദ എന്ന അറബി പദത്തിൽ നിന്നാണ് വന്നത്. ജഹദ എന്ന് വെച്ചാൽ കഠിനാധ്വാനം. മുസ്ലിങ്ങൾക്ക് യുദ്ധം അനുവദനീയമായ വചനങ്ങൾ അവതീർണമാകുന്നതിന് എത്രയോ മുൻപ് മുൻപ് തന്നെ ജിഹാദ് എന്ന പദം ഖുർആനിലുണ്ട്. ഖുർആൻ കൊണ്ട് ജിഹാദ് നടത്തുക എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ തോക്കല്ല, ബോംബല്ല, വാളല്ല എന്ന് നമുക്കറിയാമില്ലേ? അപ്പോൾ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യുക എന്ന് വെച്ചാൽ ഖുർആന്റെ ഉത്ബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുക എന്നാണ് അർത്ഥം. ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം ദൈവിക സഹായം തേടുക എന്നതാണ് ജിഹാദ്.
അവൻ നിയോഗിച്ച പ്രവാചകരെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് ജിഹാദ്. ദൈവം ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങളെ കാണുകയും ദൈവം വെറുക്കുന്നിടത്ത് നിങ്ങളെ കാണാതിരിക്കുകയും ചെയ്യുന്നതാണ് ജിഹാദ്. ദൈവം കൽപ്പിച്ച നന്മകൾ ചെയ്യുകയും തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നതാണ് ജിഹാദ്. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണാതെ അയാൾക്ക് കൂടി നൽകുന്നതാണ് ജിഹാദ്. താൻ ആഗ്രഹിക്കുന്നത് തന്റെ സഹോദരന് വേണ്ടി ആഗ്രഹിക്കുകയും താൻ വെറുക്കുന്നത് തന്റെ സഹോദരന് വേണ്ടി വെറുക്കുകയും ചെയ്യുന്നതാണ് ജിഹാദ്. നിരപരാധികളെ വധിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, വ്യഭിചരിക്കാതിരിക്കുക, സ്വവർഗരതിയിൽ ഏർപ്പെടാതിരിക്കുക, അളവ് തൂക്കത്തിൽ വ്യതിയാനം വരുത്താതിരിക്കുക, കൃത്രിമക്ഷാമം ഉണ്ടാക്കാതിരിക്കുക, സ്ത്രീകളെ സംബന്ധിച്ച് പരദൂഷണം പറയാതിരിക്കുക, അഹങ്കാരത്തോടെ ഭൂമിയിൽ നടക്കാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാമാണ് ജിഹാദ്. ഇതെങ്ങനെയാണ് ദേശീയതക്കെതിരാകുന്നത്? ഇതെങ്ങനെയാണ് മാനവികതക്കെതിരാകുന്നത്? ഇനി ജിഹാദിന്റെ ഒരു വശം കൂടിയുണ്ട്. അതായത് നിങ്ങളുടെ ജീവൻ ആരെങ്കിലും കവർന്നെടുക്കുവാൻ വന്നാൽ, നിങ്ങളുടെ സമ്പത്ത് ആരെങ്കിലും കവർന്നെടുക്കുവാൻ വന്നാൽ നിങ്ങൾക്ക് പ്രതിരോധിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷക്കായിട്ട് ആയുധമേന്താം. അതൊരു ജിഹാദാണ്. ഈ ജിഹാദ് തെറ്റാണ് എങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് നമുക്ക് നൽകുന്ന ഒരവകാശമുണ്ട്, right to defend one's own life and one's own property. സ്വന്തം ജീവനും സമ്പത്തും സംരക്ഷിക്കുവാനുള്ള അവകാശം. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു ബന്ദിന്റെ ദിനത്തില് കുറെ ആളുകള് ഒരു ഫാക്ടറി ആക്രമിക്കുകയും അതിന്റെ ഉടമസ്ഥനും മകനും തോക്കെടുത്തിട്ട് ബന്ധുകാർക്കെതിരായിട്ട് വെടിവെച്ച് രണ്ടുപേര് മരിച്ചു. സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, right to defend one's own life and one's own property, സ്വന്തം ജീവനും സമ്പത്തും സംരക്ഷിക്കാനാണ് ചെയ്തത് എന്ന്. അപ്പോൾ ഖുർആൻ നൽകുന്ന ഈ അവകാശം തെറ്റാണ് എങ്കിൽ ഇന്ത്യൻ പീനൽ കോഡ് നൽകുന്ന അവകാശവും തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വരും. ഖുർആൻ നൽകുന്ന അവകാശം തെറ്റാണ് എങ്കിൽ ഭാര്യയെ രക്ഷിക്കാനായിട്ട് ശ്രീരാമൻ ആയുധമെടുത്തത് തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വരും. ഖുർആൻ നൽകുന്ന ഈ അവകാശം തെറ്റാണ് എങ്കിൽ രാജ്യഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയല്ലേ യുദ്ധം ചെയ്യുവാൻ മടിച്ചു നിന്ന അർജുനനോട് ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ മുപ്പത്തിയേഴാം വചനത്തിൽ പറയുന്നില്ലേ, ഹതോവ പ്രാപ്സസി സ്വർഗം ജിതോവ ഭോക്ഷസേ മഹി തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അർജുന, നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗം ലഭിക്കും, വിജയിക്കുകയാണ് എങ്കിൽ രാജ്യം അനുഭവിക്കാം, രണ്ടാണെങ്കിലും എഴുന്നേൽക്ക് കുന്തി പുത്ര യുദ്ധം ചെയ്യാനായിട്ട്. അത് തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വരും. ഖുർആൻ നൽകുന്ന അവകാശം തെറ്റാണ് എങ്കിൽ ദേവാലയത്തിൽ കരിഞ്ചന്ത നടത്തിയിരുന്ന, ചൂഷണം ചെയ്തിരുന്ന കച്ചവടക്കാരെ യേശുക്രിസ്തു വാള് ചാട്ടവാറെടുത്ത് അടിച്ചോടിച്ചതും തെറ്റാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വരും. ജീവിതത്തില് നാം സ്നേഹിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്, വെറുക്കേണ്ട സന്ദർഭങ്ങളുണ്ട്, ശക്തി പ്രയോഗിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്, ശക്തി പ്രയോഗിക്കാതിരിക്കേണ്ട സന്ദർഭങ്ങളുണ്ട്. ഒരു പെൺകുട്ടി ബലാത്സംഗത്തിനിരയായെങ്കിൽ ആ ബലാത്സംഗം എന്ന പ്രവൃത്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സന്ദർഭത്തിൽ സ്നേഹം തിന്മയാണ്, നന്മയല്ല.
മറിച്ച് ആ ബലാത്സംഗം എന്ന പ്രവൃത്തിയെ നിങ്ങൾ വെറുക്കുന്നുവെങ്കിൽ ആ സന്ദർഭത്തിൽ വെറുപ്പ് നന്മയാണ്, തിന്മയല്ല. ആ ബലാത്സംഗത്തിനിരയാകുന്ന പാവപ്പെട്ട പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് നിങ്ങൾ ആയുധമെടുക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ അഹിംസ തിന്മയാണ്, നന്മയല്ല. മറിച്ച് ആ പെൺകുട്ടിയെ രക്ഷിക്കാനായിട്ട് നിങ്ങൾ ശക്തി പ്രയോഗിക്കുന്നുവെങ്കിൽ ആ ശക്തി പ്രയോഗിക്കുന്നത് നന്മയാണ്, തിന്മയല്ല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, വലാ തസ്തവിൽ ഹസനത്തു വലാ സയ്യിദു ഫബില്ലത്തി ഹിയ അഹ്സൻ ഫഇല്ലല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. നന്മയും തിന്മയും തുല്യമല്ല. തിന്മയെ തിന്മ കൊണ്ട് നേരിടാതെ നന്മ കൊണ്ട് നേരിട്ടാൽ നിന്റെ കഠിന ശത്രു പോലും ആത്മമിത്രമായി തീരുമെന്ന് പഠിപ്പിച്ച ഖുർആൻ തന്നെ എന്തുകൊണ്ട് നിങ്ങൾ അടിച്ചമർത്തപ്പെട്ട കുട്ടികൾക്കും സ്ത്രീകൾക്കും ജനങ്ങൾക്കും വേണ്ടി പടപൊരുത്തുന്നില്ല എന്ന് ചോദിച്ചത്? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ക്ഷമിക്കുകയും പൊറുക്കുകയും സഹിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ തന്നെ അതിക്രമം കണ്ടാൽ പറ്റുമെങ്കിൽ കൈകൊണ്ട് തടയണമെന്നും അതിന് സാധിക്കുന്നില്ല എങ്കിൽ നാവുകൊണ്ട് എതിർക്കണമെന്നും അതിനും സാധിക്കുന്നില്ല എങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണമെന്ന് പഠിപ്പിച്ചത്. എന്നാൽ ഇത് ആ സാഹചര്യത്തിലാണ്. ഇന്ന് ഭാരതത്തിൽ കുറെ ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, കുറെ പ്രസ്ഥാനങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഭാരതത്തില് മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകുന്ന കുറെ പ്രസ്ഥാനക്കാരുണ്ട്. നിങ്ങൾ അവരെ മനസ്സിലാക്കണം. മുസ്ലിങ്ങളായ നാം പറയാറുണ്ട്, ജാഹിലിയത്തിൽ ജീവിച്ചാൽ വിശുദ്ധ ഖുർആൻ അവതീർണമാകുന്ന ആ കാലഘട്ടത്തിന് മുൻപുള്ള ഇരുണ്ട കാലഘട്ടത്തെ സംബന്ധിച്ചറിഞ്ഞാൽ മാത്രം ഇസ്ലാമിനെ സംബന്ധിച്ചറിയുകയുള്ളൂ എന്ന് മുസ്ലിങ്ങളായ നാം പറയാറില്ലേ? മറ്റു രാഷ്ട്രങ്ങളിൽ പോയാൽ മാത്രമേ മുസ്ലിങ്ങൾ ഈ മഹത്തായ രാജ്യത്തിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയുകയുള്ളൂ. ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് രാഷ്ട്രങ്ങളിൽ അവരുടെ അതിഥിയായിട്ട് പോയിട്ടുണ്ട്. വളരെ ബഹുമാനത്തോടു കൂടി വിളിച്ചു കൊണ്ടുപോവുകയും ഏറ്റവും നല്ല താമസ സൗകര്യങ്ങൾ ഒരുക്കുകയും അവരുടേതായ വലിയ വലിയ ഹാളുകളിൽ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും എല്ലാം അവർ തന്നെ പണം ചെലവഴിക്കും. എന്നിട്ട് പോലും എന്ത് പറയണം എന്ത് പറയരുത് എന്ന് നാലുവട്ടം ചിന്തിക്കേണ്ടി വരും. അമേരിക്കയെ സംബന്ധിച്ചൊന്നും പല സ്ഥലങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ സ്ഥലങ്ങളിൽ പ്രസംഗിക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ല. ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ഞാൻ പോയപ്പോൾ പ്രവാചക വചനങ്ങൾ, ഹദീസുകളെല്ലാം വ്യക്തമായിട്ട് നിർവചിച്ചു കൊടുക്കുന്ന മഹാപണ്ഡിതരുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പൂട്ടാൻ അമേരിക്ക പറഞ്ഞതുകൊണ്ട് ആ ഭരണകൂടം പൂട്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ അമേരിക്ക ഒരു മുസ്ലിം പ്രസ്ഥാനം പൂട്ടാൻ പറഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റ് സമ്മതിക്കുമോ? എന്താണ് മുസ്ലിങ്ങൾ ഇത് മനസ്സിലാക്കാത്തത്?